മീൻപിടുത്തം നടക്കുന്ന വിവരം അറിഞ്ഞിട്ട് ആളുകളൊക്കെ കരയിലൂടെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതല്ല മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകൾ, അതിൻ്റെ ബാക്കി തന്നെ കേട്ടോ. ഇപ്പോൾ കുളത്തിലെ വെള്ളം വറ്റിയ സമയത്ത് കരഭാഗത്തായിട്ട് നിൽക്കുന്ന കുളവാഴകൾക്കിടയിൽ നിന്ന് തപ്പിയെടുത്ത് കൊണ്ടുവരുന്ന വരാല നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സൈസുള്ളത്. ആ സുഹൃത്ത് ആ വരാലിനെ പിടിച്ചാണ്, വേണമെങ്കിൽ ആ ചെകിളയിൽ കൈയിട്ട് സ്ട്രോങ്ങിൽ പിടിക്കാം. പക്ഷേ ഇത് ജീവനോടെ തന്നെ ആളുകൾക്ക് വിൽക്കാനുള്ള സാധനം ആയതുകൊണ്ട് തന്നെ അതിനത്രയും കെയർ ചെയ്തിട്ടാണ് പിടിക്കുന്നത് കേട്ടോ. മീൻപിടുത്തം ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുളവാഴകൾ ഇങ്ങനെ എടുത്ത് മാറ്റണ സമയത്ത് അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ പെറുക്കി എടുത്തുകൊണ്ടിരിക്കട്ടെ മീൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഇവിടുന്ന് കിട്ടുന്ന വരാലുകളാണെങ്കിൽ ഒന്നിനൊന്നും മെച്ചമുള്ള അത്യാവശ്യം നല്ല സൈസുള്ള വരാലുകൾ തന്നെ കിട്ടുന്നത്. വലിയ വരാലുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ കുളത്തിൽ ചെറുമീൻ എന്ന് പറഞ്ഞ സംഭവം തന്നെ ഇല്ല, തീരെ ഇല്ല എന്ന് തന്നെ പറയാം. കിട്ടിയിട്ടില്ല എന്നല്ല, തീരെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം വലിയ വരാലുകളുള്ള സ്ഥലത്ത് അവർക്ക് ലൈഫ് ഫീഡായിട്ട് അവർ മാക്സിമം അവർ വെട്ടി തിന്നിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ ഏരിയയിൽ കുറച്ച് ഉപ്പുവെള്ളം കയറി വന്നിട്ടുള്ളൊരു ഏരിയയും കൂടി കേട്ടോ. ഇനി അതുകൊണ്ട് ചെറുമീൻ നഷ്ടപ്പെട്ടാണോ എന്തോ സംഭവം എന്നറിയില്ല. എങ്ങനെയാലും ചെറുമീൻ ഈ കുളത്തുനിന്ന് മീൻ പിടിക്കുന്ന സമയത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കിട്ടിയിട്ടുള്ള മീൻ ഇവിടുന്ന് തന്നെ വിപണനം കാര്യങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ വീഡിയോക്ക് താഴെ സുഹൃത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കിട്ടിയ മീൻ മാക്സിമം എല്ലാം കൂടി കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കാണിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പിടുത്തം തുടങ്ങി ഉച്ചയായിട്ടുണ്ട് ഏകദേശം സമയം. ഈ സമയമായപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മീൻ കയറിയിട്ടുണ്ടായിരുന്നു. കുറേ മീനൊക്കെ ആവശ്യക്കാരായിട്ടുള്ള സുഹൃത്തുക്കൾ വന്ന് ഇങ്ങനെ കൊണ്ടുപോകണേ. അവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവർ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം സൈസ് ഇവിടെ കിലോ വരുന്നത് 600 രൂപ 650 രൂപ വരെയൊക്കെയാണ് ഒരു കിലോയുടെ മുകളിലേക്കുള്ള വരാൽ വിറ്റിട്ടുണ്ടായിരുന്നത്. ലൈവായിട്ട് തന്നെ ആളുകൾക്ക് വന്നിട്ട് ലൈവായിട്ട് തന്നെ വാങ്ങാം കേട്ടോ. അതായത് മീൻ പിടിച്ച് കൊണ്ടുവരുന്നത് കാണാം, കൊണ്ടുവന്ന് ഇട്ടേന്ന് സെലക്ട് ചെയ്തെടുക്കുന്നത് കാണാം. ഇപ്പോൾ കരയിലേക്ക് മീൻപിടുത്തക്കാർ കുറച്ച് നേരം കണ്ട് കയറി നിന്ന സമയത്ത് കണ്ടില്ലേ, മുകളിൽ നിന്ന് ഒളിഞ്ഞിരുന്ന മീനൊക്കെ താഴേക്ക് ഇറങ്ങി പോകുന്നു വെള്ളത്തിലേക്ക്. ഇവിടെ നിന്നൊക്കെ മീൻ ഇനി പിടിക്കാനുള്ളതാണ്. അപ്പുറത്ത് അതിലൊരു സുഹൃത്ത് പിടിച്ച് കയറ്റുന്നത്. എല്ലാം കിട്ടുന്നത് വരാലിന് തന്നെ വേണമെങ്കിൽ പറയട്ടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള വരാലുകളാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്തൊക്കെ മീൻപിടുത്തം ഓരോ ഏരിയയിലായിട്ട് കുട്ടികളും മുതിർന്നവരെല്ലാവരും കൂടി കൂടി ചേർന്നിട്ടൊരു ടീമായിട്ട് തന്നെ, ടീം വർക്കായിട്ട് തന്നെ നല്ല രീതിയിൽ മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. മീൻപിടുത്തം ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിലിടക്കാണ് ആദ്യം തപ്പി പിടിച്ച ഏരിയ ഉണ്ട്, തെരഞ്ഞു പോയ ഏരിയ. ആ ഏരിയ തന്നെ മീനിനെ കണ്ടപ്പോൾ ഒരു സുഹൃത്ത് അങ്ങോട്ട് തന്നെ വന്നിട്ട് മീനിനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അത് കുളവാഴകൾക്കിടയിലൂടെ മീനുകൾ വരാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വെള്ളം വേണമെന്നൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഇടയിൽ നിന്ന് വിട്ടുപോയതറിയില്ല. കാരണം സുഹൃത്തുക്കളൊക്കെ ഇപ്പോൾ തപ്പി തപ്പി ആ ഏരിയക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നേരത്തെ തപ്പിപ്പോയ ഏരിയക്ക് വീണ്ടും വന്നിട്ട് മീൻ പിടിക്കാൻ വന്നത് കണ്ട സമയത്ത്. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടുള്ള കൈവലയിൽ പിടിച്ചിട്ടുള്ള കുറച്ച് മീനുകളെ കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം സൈസ് എത്ര ഉണ്ട്. ഒന്ന് കണ്ടില്ല വരുന്നത്, അത്യാവശ്യം നല്ല അടിപൊളി പടുകൂറ്റൻ വരാലിനാട്ടാ കിട്ടുന്നത്. ഒട്ട് മിക്കവാറും ഏകദേശം ഈ റേഞ്ചിൽ 1 കിലോ റേഞ്ചിൽ അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് റേഞ്ച് വെയിറ്റുള്ളതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ വലിയൊരു മീനിനെ കിട്ടിയ സമയത്ത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ സുഹൃത്തുക്കൾ കാര്യങ്ങളൊക്കെ വന്ന് വീഡിയോ നമുക്ക് കാണാൻ പറ്റും. വീണ്ടും നമ്മൾ കുളത്തിലേക്ക് തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻപിടുത്തം ഏകദേശമൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ആ നല്ല വെള്ളം നിൽക്കുന്ന ഏരിയ ഉണ്ടല്ലോ, കുഴിയുള്ള ഭാഗത്തുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് തപ്പലെത്തിയിട്ടുണ്ട് കുളവാഴകൾക്കിടയിൽ നിന്നൊക്കെ തിരഞ്ഞിട്ട്. പക്ഷേ എന്നാലും ഒരു കൂട്ടർ അപ്പുറത്ത് ഇപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കുട്ടികൾ ഇപ്പുറത്തുണ്ട് മീൻ പിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ ഒന്ന് തടഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ അതാ ആ വെള്ളത്തിൽ നിന്ന് കുട്ടികൾ നല്ല അഗ്രഗണ്യപരമായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ മീൻപിടുത്തം ഉഷാറായിട്ട് നടത്തുന്നുണ്ട്. കാരണം ആ മീനിനെ ചെളിയിലേക്ക് വെള്ളത്തിലേക്ക് അങ്ങോട്ട് വിടാതെ കരയിലേക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും പായിപ്പിച്ചിട്ട് അവിടുന്ന് ഈസി ആയിട്ട് അതിനെ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പുറത്ത് കേട്ടാ, ഇപ്പുറത്ത് ആ സുഹൃത്ത് അതാ മീനിൻ്റെ മേലെ എന്തുകൊണ്ട് ഇരുന്നിക്കണം കേട്ടോ, കാലിൻ്റെ ഇടയിലിട്ടിട്ടൊക്കെ പിടിക്കുന്നത് കാണുന്നുണ്ട്. അത് തപ്പിയെടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ലോങ്ങിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള മീനാട്ടോ ആ കൈവലയൊക്കെ ഇട്ടത്. ആ കൈവല നമുക്ക് കരയിലേക്ക് എത്തുന്ന സമയത്ത് അറിയാമല്ലോ എത്രത്തോളം മീനുണ്ട് എന്നുള്ളതും അതിൻ്റെ വലിപ്പം എത്ര ഉണ്ടെന്നും. അതാ പോണ്. ഒരു മീനിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും കൂടി അവിടെ അങ്ങോട്ട് വളഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം കൂട്ടം ചേർന്നിട്ട് ഒരു സൈഡിലേക്കും മീനിനെ കണ്ടില്ല, അങ്ങോട്ട് ഓടാൻ പറ്റാത്ത രീതിയിൽ വളഞ്ഞിട്ടിട്ട് മീൻ പിടിക്കുന്ന രീതിയിലൊക്കെ കണ്ടില്ലേ, എല്ലാവരും കൂടി അവിടെ ഇരുന്ന്. ആ സുഹൃത്തിന് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഇല്ല, പോയി പോയി കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഇപ്പുറത്ത് രണ്ടാൾ വന്ന് ബ്ലോക്ക് ചെയ്ത് തരുന്നു. ഇനി മീൻ ആ സൈഡ് ഇപ്പോൾ ഓപ്പണാണ്, അങ്ങോട്ട് പോകുന്നറിയില്ല, ഇല്ല കിട്ടിയിരിക്കണമെന്നുണ്ട്. കൈവല കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ മീനിൻ്റെ ഒക്കെ സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ അത് കരയിലേക്ക് എത്തണം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കാണുമ്പോൾ. അത് കരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. എന്നിട്ട് അതിലിടയ്ക്ക് അപ്പുറത്തുനിന്ന് വീണ്ടും പിടിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മീൻ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം മീൻ കിട്ടിയെന്നുള്ള ടോട്ടൽ ഒരു വലിയ കൗണ്ട് കാണിക്കാൻ പറ്റുന്ന സാഹചര്യം ഇവിടെ നിന്നില്ല. പക്ഷെ നമ്മൾ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. നല്ല രസകരമായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ ഇവിടെ വന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റിയിട്ടാണ്. വെള്ളം പൂർണ്ണമായിട്ടൊന്നും ഇവിടുന്ന് ഇപ്പോഴും വറ്റിയിട്ടില്ല, അങ്ങനെ വറ്റിക്കുന്നുമില്ല. എല്ലാത്തിനും ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഇപ്പോഴും നിൽക്കുന്നുണ്ട്, പല ഭാഗത്തായിട്ടും പരന്നിട്ട്. അതിലിടക്കാണ് ഈ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിട്ടിയ മീനുമായിട്ട് ആ കൈവലവുമായിട്ട് ഒരു സുഹൃത്ത് കരയിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കരയിലെത്തിയിട്ട് അത് കൊട്ടൂട്ടാ. അപ്പോൾ അതിലെത്ര ഉണ്ട്, അതിൻ്റെ വലിപ്പം എത്ര ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ല, തനി നാടനിട്ടാ. ഇപ്പോൾ നമുക്ക് തോട്ടുനിന്നും അതുപോലെ തന്നെ പുഴയെന്നും പാടത്തുനിന്നൊക്കെ ആയിട്ട് വളർത്തു വരാലിൻ്റെ അതിനകത്തുപ്പെട്ട സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് കിട്ടിയ നേരത്തെ ഫസ്റ്റ് പിടിച്ചിട്ടൊക്കെ നാടനാട്ടാ. ഇതും നാടനെന്ന് തോന്നുന്നുണ്ട്. ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം ഈ ഒരു ഡ്രമ്മിൽ, ഈ ഒരു പാത്രത്തിൽ ആ വെള്ളം നിൽക്കുന്നുണ്ടല്ലോ മീൻപെട്ടിയിൽ, അതിനകത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ ചെളി ഒഴിവാക്കി കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമ്മൾ ഡ്രമ്മിലേക്ക് ഇതിനെ മാറ്റുന്നുള്ളൂ. ആ സുഹൃത്ത് ആ മീനിനെ പുറത്തേക്ക് ആ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ കൈകൊണ്ട് കണ്ടില്ല, ആ ചെളി ഒഴിവാക്കിയിട്ടാണ് വെള്ളത്തിലേക്ക് പോലും ഇടാൻ ശ്രമിക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ഈ മീൻ അതിന് സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതിന് ആൾ ചാടി വെള്ളത്തേക്ക് ചാടി. ഇപ്പോൾ കിട്ടിയിട്ടുള്ള നാലും കണ്ടില്ല, ഒന്നിനൊന്ന് മെച്ചമുള്ള വെച്ചാൽ നല്ല അടിപൊളി സൈസ്, ഏകദേശം ഒരേ സൈസല്ലേ. പിന്നെ കിട്ടിയ കടുവാണ് ഇപ്പോൾ ആണ്ടിട്ടത്. കടുവിനെ ഇതിനകത്ത് കിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചിടുമ്പോഴത്തേന് പണിയാവും. ഇനി ഓരോന്നിനെ കഴുകിയിട്ട് അങ്ങോട്ട് തന്നെ മാറ്റാൻ പോവാണ്. അല്ലാതെ നാടൻ കണ്ണനാട്ടാ ആ പോയത്. നമ്മുടെ നാട്ടിൽ കണ്ണൻ എന്നാ പറയാം.
അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഇതാ ഓരോരുത്തർ കരയിലേക്ക് കയറിയിട്ടുണ്ട്. നേരത്തെ തന്നെ കയറിയവരെന്ത് പൈപ്പ്, മോട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റീസെറ്റ് ചെയ്തിട്ട് തിരിച്ച് പാക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എത്രത്തോളം ഒന്ന് മീൻ കിട്ടി എന്നുള്ളത് നമ്മൾ കാണിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇവിടെ മീൻ പിടുത്തവും അതുപോലെ തന്നെ വിൽപ്പനയൊക്കെ ഒരേ സമയത്ത് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നുണ്ട്. അതിന് ബാക്കി വിൽപ്പനയും അതുപോലെ തന്നെ തിരിച്ച് കൊണ്ടുപോകാനുള്ള ബാക്കി പരിപാടികൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.